കവി സച്ചിദാനന്ദൻ്റെ വളരെ മനോഹരമായൊരു കവിത വൈകിപ്പൂത്ത മാവ്. ഏറെ ഞാൻ വൈകിപ്പോയോ ചോദിച്ചു വൈകിപ്പൂത്ത മാവ്. ഞാൻ പറഞ്ഞപ്പോൾ വൈകുന്നില്ലൊരിക്കലും പ്രേമവും വസന്തവും നിലാവും പുലരിയും. ഉമ്മ വെക്കട്ടെ നിന്നെ ചില്ലയാൽ ഇലകളാൽ, ഒന്നെന്നെ വാരിപ്പുണരുക വേരിനാൽ. എന്നെ ചുറ്റിക്കൊല്ലുമ്പോൾ മുറുക്കുക പോയ യൗവനരക്തമുന്തിരി ധമനികൾ നിറപ്പോളം. ഭാഷയില്ലെനിക്കെൻ്റെ പ്രണയം വിവരിക്കാൻ. കാറ്റ് നിന്നിലകളിൽ വിരലോടിക്കെ പിന്നെ മീട്ടുന്നതെന്തിനാണതേ നിന്നാലാപന ഭാഷ. കാട്ടുതീ പടർന്നാലോ കണ്ണീരാൽ കെടുത്തും ഞാൻ. കാറ്റിനേറുമോ ശക്തി നേരിടും നെടുവീർപ്പാൽ. എൻ്റെ മെയ് മുരടിച്ചു നിൻ്റെയുള്ള് ഇന്നും സ്നിഗ്ധം. മഞ്ഞയായി ഇലകളും ഭംഗി പച്ചയേക്കാളും. വേനലിൽ വിയർക്കുന്നു മാരിയിൽ കുളിർത്തോളും. പോയി മാദകത്വവും മദനനല്ല ഞാനും. ഓർമ്മകൾ ശമിച്ചില്ല ദമനം എനിക്കന്യം. തളിർക്കയായി ഞാൻ വീണ്ടും തടുക്കേണ്ട അത് വീണ്ടും തിരിച്ചു വരികയാം ഹരിതം നിൻ താരുണ്യം. ആരാരിലലിയുന്നു ഞാൻ തന്നെ നീയാകുമ്പോൾ, ആരു പച്ചയായി മാറി ചോര നാം കൈമാറുമ്പോൾ. ആരു പൂവിട്ടു പോയോ വസന്തം അതോ വന്നോ?